സാറിനൊക്കെ ഇങ്ങനെ ചെന്ന് സംസാരിക്കുകയും എത്തി നോക്കുകയോ അല്ലെങ്കിൽ പോയി വർത്താനം പറയുകയൊക്കെ ചെയ്താ?
ലാൽ സാറിനെ ഞാൻ ഫസ്റ്റ് കാണുന്നത് എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്. പുള്ളി ഒരു ആ ഒരു കോസ്റ്റ്യൂമിൽ തന്നെയാണ് വന്നത്. പൊള്ളാച്ചിന്നാണ് ഞാൻ ആദ്യം കാണുന്നത്. അപ്പം പുള്ളി വന്നപ്പോൾ തന്നെ മറ്റേ എന്താ പറയണ്ടേ, വേറൊന്നും ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
ആ, ഇങ്ങനെ മിന്നി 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 പോയി.
വലിയ അപ്പോൾ ആദ്യം പുള്ളിയോട് പരിചയപ്പെടാൻ ഭയങ്കര പേടിയുണ്ട്.
ഓക്കെ,
പക്ഷേ പുള്ളി ഒരു 2 ഷോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ മോൻ്റെ പേര് എന്നൊക്കെ പറഞ്ഞ്, അതെ അതെ.
ഇങ്ങോട്ട് വന്ന് വർത്താനം പറഞ്ഞു. ഓക്കെ,
അപ്പോൾ പുള്ളി ഭയങ്കര, എനിക്ക് തോന്നുന്നു ഭയങ്കര ഐസ് ബ്രേക്കിംഗ് ആണ്.
ആ യെസ്.
കൂടുതലുള്ളവരുടെ ടെൻഷൻ മാറ്റാൻ വേണ്ടി പുള്ളി തന്നെ ഐസ് ബ്രേക്ക്.
ആദ്യമായിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്കൊന്ന് ganapathi പറഞ്ഞാണ് പേരെന്താ പറഞ്ഞ ganapathi അങ്ങനെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും അതെ, ചോദിക്കുന്നതിന് മാത്രം ഉത്തരം.
ചോദിക്കുന്നതിന് മാത്രം ഉത്തരം.
പിന്നെ കുഴപ്പമില്ലാതെ പുള്ളിയെ കണ്ട് ചിരി ഫ്രണ്ട്ലായി. പിന്നെ പുള്ളിയുടെ കൂടെ എനിക്കൊരു 3-4 പടം ചെയ്യാൻ പറ്റി ലാൽ സാറിൻ്റെ കൂടെ.
ഇതിനകത്ത് കുറെ കൊമേഡിയൻസ് ഉണ്ടായിരുന്നു. നമ്മുടെ ജഗദീഷ് ഏട്ടനുണ്ട്, ഇന്നസെന്റ് ഏട്ടനുണ്ട്, ഈ പറഞ്ഞോണ്ട് ഒരുപാട് കൊമേഡിയൻസ്.
പിന്നെ പിന്നെ
അതിനകത്ത് എന്തെങ്കിലും ഒരു കോമഡി ആയിട്ട് എന്തെങ്കിലും ഗ്രൂപ്പ് അതായത് നമ്മുടെ സിനിമയായിട്ട് ബന്ധപ്പെട്ടല്ല, അല്ലാതെ ലൊക്കേഷനിൽ എന്നതേലും തമാശയോ എന്നതേലും ഒക്കെ നടന്നിട്ടുണ്ടോ?
ലൊക്കേഷനിൽ എപ്പോഴും കോമഡി ആയിരുന്നു. കാരണം എന്താ പറയുക, പിന്നെ എനിക്ക് ഒരു 10 വർഷം മുമ്പുള്ളതാണ്, എനിക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും അത്ര ഓർമ്മയില്ല.
അത്ര ഓർമ്മയില്ല. ഓക്കെ.
അങ്ങനെ മറക്കാൻ പറ്റാത്ത എന്തോ സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ ഭയങ്കര ജോളിയായിരുന്നു. പിന്നെ ലളിത ചേച്ചിയൊക്കെ ഫാദറിന് മുമ്പേ അറിയുന്നതാണ്. അപ്പോൾ ഭയങ്കര ഒരു കെയർ ഒക്കെ ഉണ്ടായിരുന്നു എപ്പോഴും ആ ടൈമിൽ.
ആ
അപ്പോൾ ഭയങ്കര
പിന്നെ ആ സെറ്റില് ആർട്ടിസ്റ്റിൽ ഏറ്റവും ചെറുതല്ലേ, അപ്പൊ എത്രയായാലും എല്ലാരും ഒന്ന് കരുതാതിരിക്കുവോ?
അതെ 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 തീർച്ചയായിട്ടും അതിൽ ഏറ്റവും ചെറുത് ഞാനായിരുന്നു.
ആ,
അപ്പോൾ എല്ലാവരുടെയും ഒരു കെയർ ഉണ്ടായിരുന്നു. പിന്നെ ആദ്യമായിട്ടാണ് ബോംബ് ബ്ലാസ്റ്റിംഗ് ഒക്കെ ആ ടൈമിൽ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. ആ ഒരു സെറ്റ് മൊത്തം നമ്മൾ പാളയം മറക്കും.
മൊത്തം ബഹളം.
അതെ അതെ അതെ, മൊത്തം ബഹളം, എല്ലാ ദിവസവും ബഹളം.
അതാ. പിന്നെ എനിക്കൊന്ന് പ്രാഞ്ചിയേട്ടനകത്ത് ചെയ്ത ക്യാരക്ടർ അല്ലേ?
തീർച്ചയായിട്ടും അതാണ് ഈ വിനോദയാത്ര ഒരു ബ്രേക്ക് കിട്ടുന്നൊരു ക്യാരക്ടർ പ്രാഞ്ചിയേട്ടൻ്റെ.
അതാ നല്ല ക്യാരക്ടറായിരുന്നു അത്. മമ്മൂക്കായുടെ കൂടെ കൊണ്ടുവന്നു കൂടുതൽ സിനിമ ചെയ്തത്.
മമ്മൂക്കയുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ എനിക്ക്. വേറെ ദിലീപേട്ടൻ കഴിഞ്ഞ്, ദിലീപേട്ടനെ കഴിഞ്ഞ് കഴിഞ്ഞാലും ഇപ്പം മമ്മൂക്കായിട്ട് മൂന്നാമത്തെ പടമാണ് ഞാൻ ചെയ്തത്.
നെക്സ്റ്റ് കൂടുതൽ ചെയ്തത് മമ്മൂക്കായുടെ കൂടെയാ.
ഏറ്റവും മമ്മൂക്കയായിട്ടാണ് ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ.
ഓക്കെ ഓക്കെ. മമ്മൂക്കായിട്ടുള്ള റാപ്പ് ഔട്ട് എങ്ങനെയാ?
മമ്മൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് വേറൊരു ലാലേട്ടൻ തമ്മിലുള്ള ഇന്റർലി ഡിഫറെൻറ്റ് ഒരു ഫാദർലി ലൈക്ക് എന്താ പറയുക, ഒരു കാർണർ, നമ്മുടെ കാർണർ ആ ഒരു വലിയേട്ടൻ ആ ഒരു ഫീലാണ്.
ആ പിന്നെ നമ്മുടെയൊക്കെ വലിയേട്ടനാണ്. അതെ.
എന്താ പറയണ്ടേ, പുള്ളി എന്താ പറയണ്ടേ, ഇപ്പോൾ വർക്ക് ചെയ്യുമ്പോഴായാലും നമുക്ക് എന്തെങ്കിലുമുള്ള ഒരു ടിപ്സും കാര്യങ്ങളൊക്കെ പുള്ളി നമുക്ക് പറഞ്ഞു തരും. പിന്നെ രഞ്ജിത്ത് സാറ്, അവർ രണ്ടൊരു കോമ്പോ ഭയങ്കര ഒരു എന്താ പറയണ്ട എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നീട് പുത്തൻ പണത്തിലും എനിക്കത് ചെയ്യാൻ പറ്റി.
ഓക്കെ, ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്. ശരിക്കും പറഞ്ഞ ganapathi രഞ്ജിയേട്ടൻ്റെ ഒട്ടുമിക്ക സിനിമയിലും ഉണ്ട്. ഈ രഞ്ജിയേട്ടനുമായിട്ട് എങ്ങനെ ഇത്ര അടുത്ത്?
അല്ല, രഞ്ജിത്ത് സാറായിട്ട് ഞാൻ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രഞ്ജിത്ത് സാർ, ഞാൻ ആദ്യം രഞ്ജിത്ത് സാറിനെ കാണുമ്പോൾ പുള്ളി എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു പടമുണ്ട്, ഡിക്സൺ ചേട്ടനാണ് വിളിക്കുന്നത്. അപ്പോഴത്തേക്ക് പോയി പുള്ളിയുടെ ഓഫീസിൽ. അപ്പോൾ പുള്ളി വിനോദയാത്രയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, പുള്ളി ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇത് കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കണ്ടു കഴിഞ്ഞ് പുള്ളി പോളി എന്നൊരു ക്യാരക്ടർ പിന്നീട് ഷൂട്ടിങ് തുടങ്ങിയപ്പോൾ പുള്ളിയായിട്ട് എനിക്ക് ഭയങ്കര എന്താ പറയണ്ടേ, പുള്ളി is like my ഗുരു. കാരണം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും, സിനിമ എങ്ങനെ നല്ല അഡ്വൈസ്.
നല്ല അഡ്വൈസസ് തരും രഞ്ജിയേട്ടൻ.
കാരണം പ്രാഞ്ചിയേട്ടന് ശേഷമാണ് സിനിമയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ അതെ അതെ, ഇതിൽ ഇനിയും പല കാര്യങ്ങൾ പഠിക്കേണ്ടിയിരുന്നു.
മനസ്സിലായി തുടങ്ങിയത്.
വേറൊരു പേഴ്സ്പെക്റ്റീവ് പുള്ളി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എപ്പോഴും പുള്ളിയോട് നന്ദി പറയും. കാരണം നമുക്ക് അത്രയ്ക്കും സില്ലിയായിരുന്നു നമ്മൾ സീരിയസ്നെസ്സിലോട്ട് ആ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തന്നത് രഞ്ജിത് സാറായിരുന്നു.
പിന്നെ ആ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തന്നത്. ഓക്കെ,
പുള്ളി എന്നെ ഇപ്പോൾ ganapathi എന്ന് പുള്ളി എൻ്റെ പേര് വിളി, പുള്ളി പോളി എന്ന് പറഞ്ഞൊരു അതാണ് എൻ്റെ കഥ.
അതാ എപ്പോഴും വിളിക്ക.
ആ എപ്പോഴും പോളി എന്ന് തന്നെ വിളിക്കാറുള്ളൂ പുള്ളി.
ഓക്കെ,
അപ്പോൾ സെറ്റിലെല്ലാവരും പോളി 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 വിളിക്കുന്നത് പോളി അതാ തന്നെ വിളിക്കുക. അങ്ങനെ ഒരു ലക്ഷണം. പിന്നീട് മിക്ക സിനിമകളിലും അല്ല, പിന്നീട് രണ്ട് സിനിമകളിൽ ചെയ്തു. സ്പിരിറ്റ് എന്ന് പറഞ്ഞ പടത്തിൽ, ആ പടത്തിൽ പുള്ളി എന്നെ പറഞ്ഞു ഇത് നിന്നെ പിന്നെ നിന്നെ എങ്ങനെങ്കിലും ഉൾക്കൊള്ളിക്കണ്ടേ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ തന്ന.
എനിക്ക് തോന്നുന്നു ഇപ്പൊ പറഞ്ഞു കേട്ടപ്പോ രഞ്ജിയേട്ടന് ഒരു പ്രത്യേക സ്നേഹം ഗണപതിയോടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ടാ പറഞ്ഞത് നിന്നെ ആ സിനിമേനകത്ത് എനിക്ക് ഉൾക്കൊള്ളിക്കണം, അതുകൊണ്ട് വേണ്ടിയിട്ട് ആ ഒരു ക്യാരക്ടർ ഞാൻ പറഞ്ഞ ആളാണ് അല്ലേ?
തീർച്ചയായിട്ടും അതെ അതെ.
ശരിക്കും മോൻ പഠിച്ചു വളർന്നതൊക്കെ എവിടെയാ?
ഞാൻ പഠിച്ച് വളർന്നതൊക്കെ ട്രിവാൻഡ്രത്താണ്.
ട്രിവാൻഡ്രം. ഓ
വഴുതക്കാട് ആദർശ വിദ്യാലയ ഹിന്ദി പ്രചാര സഭയുടെ സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചു വളർന്നത്.
ആ
അമ്മ ടീച്ചറായിരുന്നു അവിടെയല്ല, അമ്മ മഹിളാ മന്ദിരം, പൂജപ്പുര മഹിളാ മന്ദിരം സ്കൂളിലെ ടീച്ചറായിരുന്നു. അപ്പോൾ എൻ്റെ എന്താ പറയണ്ട, ഹൈസ്കൂൾ വരെയുള്ളൊരു പഠനം ട്രിവാൻഡ്രത്ത് തന്നെയായിരുന്നു.
ഓക്കെ,
മിക്സഡാണ് എല്ലായിടത്തും. ഞാൻ ജനിച്ചത് കണ്ടു. പിന്നീട് 10th തൊട്ട് ഞാൻ വീണ്ടും പയ്യന്നൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്യും.
പയ്യന്നൂർ പോയി. ഓക്കെ,
അവിടെ കോളേജൊക്കെ അവിടെയാണ്, പയ്യന്നൂർ കോളേജിലാണ് കഴിഞ്ഞത്.
ഏത് ഡിഗ്രി എല്ലാം?
ഡിഗ്രിയൊക്കെ BA political science.
okay. Nivin Pauly പറഞ്ഞത് ഒരു വലിയൊരു ഡയലോഗുണ്ട് പയ്യന്നൂർ കോളേജിനെ കുറിച്ചിട്ട്, അറിയോ?
കൊണ്ടുവരാതെ തീർച്ചയായിട്ടും പയ്യന്നൂർ കോളേജിൻ്റെ വരാന്തയിലൂടെ ഞാനങ്ങനെ നടന്നു പോകുമ്പോൾ അവളുടെ തട്ടത്തിൽ ഇങ്ങനെ അല്ല വടക്ക് മാത്രം കാണുന്ന ഒരു കാറ്റ് ഇങ്ങനെ വീശി.
എന്ന് പറഞ്ഞേ. ആ ആ ആ ആ
ശരിക്കറിയില്ല, എനിക്കങ്ങനെ വീശിയിട്ടില്ല അവിടെ.
അങ്ങനെ വീശിയോ എന്തെങ്കിലും കാറ്റ് വീശുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചോ?
വീശുന്നുണ്ടോയെന്ന് ശ്രദ്ധിച്ചു പലപ്പോഴും ഫസ്റ്റ് ഇയറിൽ തേർഡ് ഇയറിലൊക്കെ. പിന്നെ അത് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പിന്നെ അതായ
അപ്പന്റെ അമ്മയുടെ മുഖത്ത് ആലോചിച്ചപ്പോഴത്തേക്ക് ആ വീശിലൊക്കെ മയങ്ങിപ്പോയോ?
അതെ അതെ അതെ. അമ്മ അവിടുത്തെ ഇപ്പം വൈസ് പ്രിൻസിപ്പളാണ് വേറെ കോളേജ് സ്കൂളിലെ, ലത്തീഫി ഇംഗ്ലീഷ്.
ആ, അപ്പൊ പിന്നെ ഒട്ടും വീശുകയല്ല.
ഞാൻ അവിടെയായിരുന്നു എൻ്റെ ക്യാമ്പിങ്. ആ സ്കൂളിൻ്റെ പരിസരത്താണ് നമ്മുടെ ഫ്രണ്ട്സൊക്കെ. പിന്നെ അമ്മ അവിടെ വൈസ് പ്രിൻസിപ്പളും കൂടെ ആയപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, ദയവ് ചെയ്ത് ഈ ഭാഗത്തുനിന്ന്
അമ്മ ആദ്യമേ മോനെ ഉപദേശിച്ചു വിട്ടു, മോനെ ദൈവത്തെ ഓർത്ത്.
ഈ ഭാഗത്തുനിന്ന് വരരുത്, എൻ്റെ മാനം കെടുത്തരുത് പറഞ്ഞു.
ഇപ്പൊ എന്താ ചെയ്യുന്ന?
ഇപ്പം കറന്റ്ലി ഒന്നും ചെയ്യുന്നില്ല. ഡിഗ്രി ഇങ്ങനെ കഴിഞ്ഞ് ഇനി എന്നാ ചെയ്യുന്നത് ആലോചിച്ചു.
ഇനി എന്നാ ചെയ്യണം എന്നിങ്ങനെ ആലോചിക്കുക.
അതും കൂടെ
എന്നാ ആവാനായിരുന്നു ഇഷ്ടം? സപ്പോസ് ഇപ്പൊ ഒരു ആക്ടർ അല്ലായിരുന്നെങ്കിൽ?
ആക്ടർ അല്ലായിരുന്നെങ്കിൽ വലിയൊരു ട്രാവലർ ആവണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ട്രാവലർ എന്നുവെച്ച് ഭയങ്കര ഇഷ്ടമാണ് ട്രാവൽ ചെയ്യാൻ.
അതെ, എന്നുവെച്ചാൽ പണിയൊന്നും പാടില്ല, വെറുതെ ട്രാവൽ ചെയ്യുക, ചില്ല് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത്.
അങ്ങനത്തെ Very good.
Yes.
ഇപ്പത്തെ യോ യാ
അല്ലാതെ നമ്മളൊരു ഓഫീസിൻ്റെ അകത്തിരുന്ന് പണിയെടുത്ത് വെറുതെ ലൈഫ് വേസ്റ്റ് ചെയ്ത് കളയുന്നത്.
ആ പണിയൊന്നും ഇഷ്ടം. ഇപ്പത്തെ കുട്ടികളെല്ലാം ഇത് തന്നെയാ പറയുന്നത്. എന്നതാ ഒരു ഓഫീസിനകത്തോട്ട് ഇരുന്നേച്ച് അതിനകത്തിരുന്ന് നാല് ചെവരിനകത്ത് ഇരുന്നേച്ചിരുന്നുള്ള പണിയൊന്നും ഞാൻ കുക്ക് ചെയ്യലെന്നാ പറയുന്നത്.
ആ തീർച്ചയായിട്ടും. അതിപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് എനിക്കറിയാവുന്നൊരു ചേട്ടനുണ്ട്, പുള്ളി വർക്ക്ഷോപ്പ് പണി ഓട്ടോ, പുള്ളിയുടെ പേര് അനു എന്നാണ്, നമ്മൾ അനുച്ച എന്നാണ് വിളിക്കാറ്.
അതുകൊണ്ട് നിങ്ങൾ എന്നെ ഉദ്ദേശിക്കും?
അപ്പോൾ അതേപോലെ പുള്ളിയുടെ ഒരു ഫ്രണ്ടിനെ എനിക്കറിയാം, പുള്ളി ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും അനുഭവിക്കുന്ന മാനസികാവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാങ്കിലെ പുള്ളി വന്നിട്ട് ഡെയിലി അയാൾ നന്ന പൈസ ഉണ്ടാക്കുന്നു, പക്ഷേ അയാളുടെ തെറി മറ്റേ തെറി ഈ തെറി മറ്റേത് എന്താ പറയണ്ട അവിടെ മാനേജ് ചെയ്യുന്നുണ്ട്, ഒരു ടെൻഷൻ. ഈ അനുച്ച ഡെയിലി ഒരു I think ഒരു 500-600 റുപ്പീസ് ഉണ്ടാക്കുന്നുള്ളൂ പെർ ഡേ. ബട്ട് അയാൾക്ക് അത് മതി. ആ 600 കൊണ്ട് അയാൾക്ക് അയാളുടെ അന്നത്തെ ഇത് പോകണമെന്നല്ലാതെ വേറെ ചിന്തകളൊന്നും ടെൻഷൻ. പക്ഷേ അയാൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥ ഇയാൾ അനുഭവിക്കുന്നതും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ടെൻഷൻസ് ഇല്ല. കാഴ്ചപ്പാടിൽ ഓക്കെയാണ്, പക്ഷെ നമ്മുടെ ലൈഫിൽ നമ്മൾ സെറ്റിൽ ആവണം എന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും സെറ്റിലാവണം. ഞാനിത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞില്ല, ആ സ്ട്രെസ്സ് വേണ്ടാന്നേ ഉദ്ദേശിച്ചുള്ളൂ, അല്ലാതെ അങ്ങനെ ആവണമെന്ന് ഞാനല്ല പറയുന്നത്.
ആ എക്സാമ്പിൾ ഓക്കെ, ആ സ്ട്രെസ് വേണ്ട എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ
തീർച്ചയായിട്ടും അനുവദിച്ച വീട് സെറ്റിൽ ആവണമെന്നാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ അങ്ങനത്തെ ഒരു സ്ട്രെസ് ലെവൽ, കാരണം നമുക്ക് ഇഷ്ടമുള്ള ഫീൽഡാണെങ്കിൽ ഓക്കെ. ഇപ്പോൾ പുള്ളി അയാൾക്ക് ബാങ്കിങ് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണെങ്കിൽ ഓക്കെ.
ഓക്കെ ഓക്കെ,
ഇത് ഇപ്പം അഭിനയം എന്ന് പറഞ്ഞാൽ നമുക്ക് കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് പോവാം, ഒരുപാട് പുതിയ ആൾക്കാരായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്യാം, ഒരുപാട് പുതിയ എക്സ്പീരിയൻസ്, ഒരുപാട് ലൊക്കേഷൻസ്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് സിനിമ എന്ന് പറയുന്നത്.
അതെ, ഓക്കെ. ഇപ്പൊ ശരിക്കും 10th കഴിഞ്ഞതിന് ശേഷം മോൻ ശരിക്കും പയ്യന്നൂരാണ് ബാക്കിയെല്ലാം ചെയ്തത്. 11th 12th ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കോളേജ് ക്യാമ്പസിനകത്തോട്ട് വരുമ്പോഴത്തേക്ക് ആസ് എ സെലിബ്രിറ്റി ആണ് ചെല്ലുന്നത്. അപ്പൊ ശരിക്കും അവിടെ ചെന്നപ്പോൾ ഉണ്ടായ ഒരു ഗ്രീറ്റിങ്സ്
പ്രത്യേകിച്ച് പയ്യന്നൂർ പോലുള്ള നാട്ടിൽ ഞാൻ മറ്റു ഭയങ്കര അന്യഗ്രഹ ജീവിയായിരുന്നു അവർക്ക്.
അതെന്താടോ?
അങ്ങനെയല്ല, എന്താ പറയുക, ഞാൻ പിന്നെ മാവേലി എന്നവരെന്നെ വിളിക്കാറ്, വല്ലപ്പോഴേ പോവാറ്, ആ കോളേജ് ചെല്ലത്തുള്ളൂ.
ആ, നല്ലപ്പോഴേ കോളേജിൽ ചെല്ലത്തുള്ളൂ. ഓക്കെ.
പക്ഷേ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു അവിടുത്തെ ആൾക്കാരും. എന്താ പറയണ്ടേ, പയ്യന്നൂർ കോളേജിൻ്റെ ഒരു മൂഡ് തന്നെ അവരുടെ ഹാപ്പനിങ് കോളേജിൻ്റെ പുറത്താണ്, എന്ന് വെച്ചാൽ കോളേജ് കോമ്പൗണ്ടിൻ്റെ അതാണ്, ക്ലാസ് മുറിക്കകത്തല്ല. പിന്നെ എന്താ പറയുക, SFI KSU ആ ഒരു ഇത് ഞാൻ നിന്നിട്ടില്ല ഒന്നിനും.
ഇതിനെല്ലാത്തിനും
ഇല്ല, അങ്ങനെയല്ല, ഞാൻ +2 വരെ പാർട്ടി പരിപാടികളും മറ്റേ ഇത് ഉണ്ടായിരുന്നു. കോളേജ് ആ ടൈമായപ്പം കാരണം നമുക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റില്ലായിരുന്നു, കാരണം നമ്മളവിടെ സ്ഥലത്തില്ല അധികം. അങ്ങനെ
ഇഷ്ടമായിരുന്നു രാഷ്ട്രീയത്തിലൊക്കെ ഇറങ്ങാനൊക്കെ?
രാഷ്ട്രം അങ്ങനെ ഒരു ടൈം എന്താ പറയുക, ക്ലാസ് കട്ട് ചെയ്തിട്ട് സിന്ദാബാദ് വിളിക്കാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായിരുന്നു.
ക്ലാസ് കട്ട് ചെയ്യുക അതായിരുന്നു എയിം, അതിനൊരു കാരണമായിരുന്നു പൊളിറ്റിക്സ് അല്ലേ?
അതെ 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 അതിന് ക്ലാസ് കട്ട് ചെയ്തിട്ട് നമ്മൾ റോട്ടിൽ മറ്റേ ബസ് സമരം നിൽക്കാൻ പറഞ്ഞാലും നമ്മൾ നിൽക്കും.
അന്നാ പഠിക്കാനുണ്ട് മോനെ, ഒരു മണിക്കൂർ സ്റ്റേ ബാക്ക് ചെയ്യാൻ പറഞ്ഞ.
അതില്ല,
ഓക്കെ. അപ്പം ഈ കോളേജിലൊക്കെ ഭയങ്കര സെലിബ്രേറ്റ് ആയിട്ടൊക്കെ ചെത്തിയോ?
അത്യാവശ്യം കുഴപ്പമില്ലാതെ സെറ്റ്.
മിക്സ്ഡ് കോളേജായിരുന്നു.
ആ മിക്സ്ഡ് കോളേജാണ്, ഏറ്റവും കൂടുതൽ പെൺപിള്ളേരായിരുന്നു.
എന്താ പറയാ, മിക്സ്ഡ് കോളേജ് ആകുമ്പം ഈ ഗേൾസിൻ്റെ ഒക്കെ ഒരുപാട് ഫാൻസ് വന്നേച്ച് ഓട്ടോഗ്രാഫ് എഴുതുക അതൊക്കെ ഉണ്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും കുറച്ചൊരു ഓട്ടോഗ്രാഫും സെൽഫി.
ഇച്ചിരി അങ്ങ് ചെത്തിയല്ലേ?
ഇപ്പം ഓട്ടോഗ്രാഫിൻ്റെ കാലം ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ സെൽഫിയാണ്.
ഇപ്പം എല്ലാവരും സെൽഫിയാണ്. അത് വന്ന് വന്ന് അതിൻ്റെ ഒരു മറ്റേ എന്താ പറയണ്ട മോശ അവസ്ഥ. ഇപ്പോൾ ചിലവർ വന്നിട്ട് നമ്മളെ അടുത്ത് വന്ന് തോളിൽ വന്നിട്ട് സെൽഫി എടുത്തിട്ട് അവർ നേരെ അങ്ങ് പോകും. അപ്പോൾ നമ്മളവിടെ ഇരുന്നിട്ട് സ്റ്റക്കായി പോകും. ലൈക്ക് ഇപ്പോൾ അവർക്കത് മതി, അവർക്ക് അവർ ഫോട്ടോ അല്ലാതെ നമ്മളെ പരിചയപ്പെടണമെന്നോ നമ്മുടെ അടുത്ത് എന്തെങ്കിലും കാര്യം എന്ത് വിശേഷം നോക്കുക, അതൊക്കെ ഭയങ്കരമായിട്ട് മാറി.
നെക്സ്റ്റ് FB-ലിടാം, ഞാനിങ്ങനെ നിന്നു,
അതെ അതെ. നെക്സ്റ്റ് അവർക്ക് ആ ഇൻസ്റ്റാഗ്രാമിൽ ലൈക്കിൻ്റെ ആ ഒരു ഹൈപ്പ് അല്ലാതെ വേറെ ആ തീർന്നു.
അത് തീർന്നു.
അല്ലെ നമ്മളെ പരിചയപ്പെടുവോ, എന്താണ് വിശേഷം, പുതിയ പരിപാടികൾ എന്താണെന്നുള്ള ചോദിക്കാനുള്ള മാനസികാവസ്ഥ ഒന്നും ഇപ്പോൾ ആൾക്കാർക്ക്.
ആ, ഓക്കെ.